5 മണി പതിയെ ആയാൽ മതിയായിരുന്നു എന്ന പ്രാർത്ഥനയോടെയാണ് ആതിര ഉറങ്ങാൻ കിടന്നത്. എന്നാൽ 5 മണിയും കഴിഞ്ഞ് 5:15 അധികം ദൈർഘ്യമൊന്നും ഇല്ലായിരുന്നു. അതിരാവിലെ എണീക്കാൻ മടിയോടെ പ്രസാദിനോട് ചേർന്ന് കിടക്കുകയാണ് ആതിര. അവൾ അവന്റെ നെഞ്ചിൽ തലവെച്ച് എണീക്കാൻ മടിയോടെ കിടന്നു. പിന്നെ കണ്ണുകളടച്ച് മയക്കത്തിന്റെ ആഴത്തിലേക്ക് വീണതും അലാറം ഉറക്കെ ശബ്ദിച്ചു തുടങ്ങിയിരുന്നു. നിരാശയോടുകൂടി അത് ഓഫ് ചെയ്ത് അവൾ എഴുന്നേറ്റിരുന്നു. അവൾ നല്ല ഉറക്കത്തിലായിരുന്ന പ്രസാദിനെ നോക്കി. ചുണ്ടിൽ ചെറുപുഞ്ചിരിയോടെ അവന്റെ കവിളിലൊരു ചുംബനം നൽകി. വീണ്ടും ബെഡിലേക്ക് ചാഞ്ഞു. കണ്ണുകൾ തുറക്കാനേ തോന്നുന്നില്ല. അവൾ കുറച്ചുനേരം കണ്ണടച്ച് കിടന്നു. ഇനിയും കിടന്നാൽ നേരം വൈകും. അവൾ ആത്മഗതം പറഞ്ഞുകൊണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ എഴുന്നേറ്റിരുന്നു. പ്രസാദിനെ നോക്കി ഒരു നിമിഷം നിന്നു. കുളിച്ചു മാറാനുള്ള ഡ്രസ്സുമെടുത്ത് അവൾ മുറിയിൽ തന്നെയുള്ള വാഷ്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നതും ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിക്കുകയും തലയിണ നേരെ വയ്ക്കുകയും പുതപ്പ് മടക്കി വയ്ക്കുകയുമാണ് ആദ്യം ചെയ്തത്. അതുകഴിഞ്ഞ് മുടിയിലെ വെള്ളം നന്നായി തോർത്തി കണ്ണാടിക്ക് മുൻപിൽ വന്ന് നിന്നു. വലത്തെ കവിളിലെ മുഖക്കുരുവിൽ ഒന്ന് തലോടി. പീരിയഡ്സിന് മുമ്പേ അങ്ങനെയുണ്ടാകുന്നത് പതിവാണ്. സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ള് സിന്ദൂരമെടുത്ത് നെറുകയിൽ ചാർത്തിയ ശേഷം ആതിര വാതിൽ തുറന്ന് പുറത്തേക്ക് കടന്നു. മറ്റാരും എഴുന്നേറ്റെന്ന് അപ്പോൾ തന്നെ അവൾക്ക് ബോധ്യമായി. ആരെങ്കിലും എഴുന്നേറ്റിരുന്നെങ്കിൽ ഹാളിലെ ലൈറ്റ് തെളിഞ്ഞേനെ. അല്ലെങ്കിലും എന്നും നേരത്തെ എണീക്കുന്നത് ആതിര തന്നെയാണ്. അവൾ നേരെ പൂജാമുറിയിലേക്ക് കയറി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ പിന്നെ കണ്ണുനീർ അവൾ വിചാരിച്ചതുപോലെ അനുസരിക്കില്ല. അവൾ എല്ലാവർക്കും നല്ലത് വരുത്തണമേ എന്ന് പ്രാർത്ഥനയിൽ കൈകൂപ്പി നിന്നു. അവൾ കണ്ണടച്ച് നിന്നപ്പോൾ എന്നും മനസ്സിൽ പൂജിച്ചിരുന്ന മറ്റൊരു മുഖം തെളിഞ്ഞു വന്നു. താൻ ആരുടെയെങ്കിലും വധു ആകുന്നുണ്ടെങ്കിൽ അത് പ്രസാദേട്ടന്റെ മാത്രമേ ആകൂ എന്ന് ശപഥം ചെയ്തിരുന്ന ഒരു സമയം തനിക്കുണ്ടായിരുന്നു. അവൾ കുറച്ചുനേരം ഓർമ്മയുടെ തീരത്തിലൂടെ പതിയെ നടന്നു. ആതിരയുടെ വീട്ടിൽ നിന്നും കുറച്ചു ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ പ്രസാദിന്റെ വീട്ടിലേക്ക്. ചെറുപ്പം മുതലേ അറിയുന്നവർ. ആതിരയുടെ സീനിയറായിരുന്ന പ്രസാദ് തന്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയുന്നത് കോളേജ് ടൈമിലാണ്. ആതിരയ്ക്ക് മറുപടി പറയാൻ അധികം താമസം വേണ്ടി വന്നില്ല. കാരണം അവളെ ആകർഷിക്കുന്ന എന്തോ ഒന്ന് അവനിലുണ്ടെന്ന് പലപ്പോഴും അവൾക്കും തോന്നിയിരുന്നു. അങ്ങനെ ഇഷ്ടങ്ങൾ പരസ്പരം തുറന്നു പറഞ്ഞ് പ്രണയിച്ചു നടന്ന നാളുകൾ. കോളേജിലല്ലാതെ വീട്ടിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും എല്ലാം അവർ തങ്ങളുടെ ഇഷ്ടങ്ങൾ പരസ്പരം കൈമാറി. അവരുടെ പ്രണയം വീട്ടിലും അറിയാൻ തുടങ്ങി. പ്രസാദിന്റെ വീട്ടുകാർക്ക് ഒരു എതിർപ്പുമുണ്ടായിരുന്നില്ല. അവർക്ക് അവളെ ഇഷ്ടമായിരുന്നു. എന്നാൽ ആതിരയുടെ വീട്ടുകാർക്ക് പ്രസാദിനെ അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ആതിര പ്രസാദിന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചതാണ്. എന്നാൽ വീട്ടുകാർ കണ്ട് ആകെ പ്രശ്നമായി. പ്രസാദ് കാറുമായി ആതിരയുടെ വീടിന്റെ ഗേറ്റിൽ നിൽപ്പുണ്ടായിരുന്നു. അവൾ ഡ്രസ്സെല്ലാം അടുക്കി ഒരു ബാഗിൽ വെച്ച് വാതിൽ തുറന്നതും അമ്മയുടെയും അച്ഛന്റെയും മുഖമാണ് മുന്നിൽ തെളിഞ്ഞത്. അവരുടെ ആത്മഹത്യാ ഭീഷണിക്കു മുന്നിൽ അവൾക്ക് ആ തീരുമാനം മാറ്റേണ്ടി വന്നു. പുറത്ത് കാത്തിരുന്ന പ്രസാദിന്റെ മുന്നിൽ വീട്ടിലെ മുഴുവൻ ലൈറ്റുകളും തെളിഞ്ഞു. എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവന് തോന്നി. അവൻ പരിഭ്രമത്തോടെ വീടിന്റെ വാതിൽ തുറക്കുന്നത് നോക്കി നിന്നു. എന്നാൽ ആതിരയുടെ അച്ഛനും അമ്മയും പിന്നിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി നിൽക്കുന്ന ആതിരയുടെ മുഖം കണ്ടതും പ്രസാദിന് കാര്യങ്ങൾ മനസ്സിലായി. ആ രാത്രിക്ക് ശേഷം ആതിരയുടെ അച്ഛൻ ഒരു തീരുമാനമെടുത്തു. എങ്ങനെയെങ്കിലും അവളുടെ വിവാഹം നടക്കണം. അങ്ങനെയാണ് മഹേഷിന്റെ ആലോചനയെ അവർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. പ്രസാദിന്റെ കാര്യം പുറത്തു പറയാതിരിക്കാൻ അവർ ശ്രമിച്ചു. പിന്നെ ളെല്ലാം സതീശൻ ഒന്നും തട്ടിക്കളഞ്ഞില്ല. മഹേഷിനെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിച്ചുമില്ല. അന്വേഷിച്ചു ചെന്നപ്പോൾ വീടും പരിസരവും എല്ലാം അവർക്കിഷ്ടമായി. മഹേഷും സുന്ദരനായിരുന്നു. അധികമൊന്നും ചിന്തിക്കാതെ തന്നെ സതീശൻ വിവാഹമുറപ്പിച്ചു. പെണ്ണുകാണാൻ വന്നപ്പോൾ മഹേഷിന്റെ അമ്മ അവളോട് സ്നേഹമായാണ് പെരുമാറിയത്. അവരുടെ പ്രവൃത്തികളെല്ലാം സതീശനും പ്രേമാവതിക്കും ഇഷ്ടമായി. എന്നാൽ തല്ലിക്കൊഴിച്ചതുപോലെയായിരുന്നു ആതിര. അവളെ ഒരുപാട് ഉപദേശിച്ചാണ് ആ പെണ്ണുകാണൽ നടത്തിയതു തന്നെ. അവൾ മഹേഷിന്റെ മുഖത്ത് പോലും നോക്കിയില്ല. അവളുടെ മുന്നിൽ ഒരു മുഖം മാത്രം തെളിഞ്ഞു നിന്നു. അത് എത്ര മായ്ച്ചിട്ടും മായാതെ കിടന്നു. പിന്നെയെല്ലാം പെട്ടെന്ന് നടന്നു. പ്രസാദിനെ തനിച്ചൊന്നു കാണാനോ ഫോൺ വിളിക്കാനോ പറ്റിയില്ല. അവളുടെ വീട്ടുകാർ ഇടം വലം നിന്നു. അങ്ങനെ ഒടുവിൽ മഹേഷിന്റെ താലിയുമണിഞ്ഞ് അവൾ അവന്റെ വീട്ടിലേക്ക് വന്നു. ആദ്യ രാത്രി തന്നെ മഹേഷിന്റെ സ്വഭാവം അവൾക്ക് മനസ്സിലായി. ഒരു തരം സൈക്കോ പോലെയാണ് അവൾക്ക് തോന്നിയത്. അന്ന് രാത്രി കുളിച്ച് ഫ്രഷായി ഒരു നൈറ്റിയാണ് ആതിര ധരിച്ചത്. എന്നാൽ മഹേഷ് അവളെ നിർബന്ധിച്ച് സാരി ഉടുപ്പിച്ചു. അവൻ അവളെ ആ രാത്രിയിൽ ചെയ്തത് ആലോചിക്കുമ്പോൾ തന്നെ അവൾക്ക് വിറയൽ വരും. അവൻ അവളുടെ ചുണ്ടുകളിൽ അമർത്തി കടിച്ചു. അവൾക്ക് വായിൽ ചോരയുടെ ചുവ നിറഞ്ഞു. പിന്നെ ബ്ലൗസിന്റെ ഹുക്കുകൾ കടിച്ചു പൊട്ടിച്ച് മാറിലും കഴുത്തിലും അവന്റെ ദന്തങ്ങൾ ആഴ്ന്നിറക്കി. അവളുടെ വയറ്റിൽ അമർത്തിപ്പിടിക്കുകയും കടിക്കുകയും ചെയ്തു. അവൾ വേദന കൊണ്ട് പുളഞ്ഞുപോയി. അവൻ അവളുടെ സാരി ദേഹത്ത് നിന്ന് പറിച്ചു കളഞ്ഞു. ഒരു തരം മൃഗങ്ങളോട് പെരുമാറുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. ഇതൊക്കെ ചെയ്യുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവൻ അവളെ അടിക്കുകയും ചെയ്തു. അവൾ പേടിയോടെ കിടന്നു. ദേഹത്തു കൂടെ അക്രമാസക്തമായ ഒരു മൃഗം കയറിയിറങ്ങുന്നത് പോലെ അവൾ പിടഞ്ഞു. ഒരുപാട് സമയം അവൻ ഈ പ്രവർത്തികളിൽ ഏർപ്പെട്ടു. ആതിരയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ അവളിൽ നിന്നും മാറിക്കിടന്നെങ്കിലെന്ന് അവൾക്ക് തോന്നി. അവൾക്ക് തന്റെ ബോധം മറയുന്നത് പോലെ തോന്നി. പിന്നെ ബോധം തെളിയുമ്പോൾ അടുത്തു കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്ന മഹേഷിനെയാണ് കണ്ടത്.
അവൾ നോക്കുമ്പോൾ കയ്യിലും കഴുത്തിലും മാറിലും കാലിലുമെല്ലാം പല്ലുകളുടെ പാട്. വായിൽ ചോരയുടെ ചുവപ്പ്. ചുണ്ടുകൾക്കൊക്കെ നല്ല കനം. അവൾക്ക് എണീക്കാൻ കൂടി വയ്യായിരുന്നു. അവൾ അങ്ങനെ കിടന്ന് വീണ്ടും അബോധാവസ്ഥയിലേക്ക് ആഴ്ന്നു പോയി. പിറ്റേ ദിവസം അവളെ കണ്ട് എല്ലാവർക്കും അവളോട് സഹതാപമായിരുന്നു. തന്റെ മകനിങ്ങനെ ആയിപ്പോയല്ലോ എന്നായിരുന്നു അവന്റെ അമ്മയ്ക്ക് തോന്നിയത്. അവൾ ആതിരയെ നോക്കുമ്പോൾ അവർക്ക് സങ്കടമായി. പിന്നീടങ്ങോട്ട് ആ വീട്ടിൽ തങ്ങിയ ഓരോ ദിവസവും ആതിരയുടെ അവസ്ഥ അതുതന്നെയായിരുന്നു. എന്നും രാത്രിയായാൽ മഹേഷിൽ നിന്നും അവൾക്ക് അത്തരത്തിലുള്ള പ്രവൃത്തികൾ ഏൽക്കേണ്ടി വന്നു. കാരണമില്ലാതെ അവൻ അവളെ ഉപദ്രവിക്കും. രാത്രിയിൽ മദ്യപിച്ചു വന്ന് അവളോടും മദ്യപിക്കാൻ പറയും. നിർബന്ധിച്ച് കുടിപ്പിക്കും. അവൾ വാ പൊത്തിക്കൊണ്ട് കരയുന്നത് വളരെ സന്തോഷത്തോടെ അവൻ നോക്കി നിൽക്കും. സിഗരറ്റിന്റെ എടുക്കുമ്പോഴേ അവൾ ഭയം കൊണ്ട് വിറയ്ക്കും. അവളുടെ കയ്യിൽ സിഗരറ്റ് കുത്തുന്നതും അവന് ഒരു ഹരമാണ്. ഇനിയത് സഹിക്കാൻ പറ്റില്ല എന്നവൾ മനസ്സിൽ തീരുമാനിച്ചു. സഹിക്കാൻ വയ്യാതെയായപ്പോൾ അവൾ അവിടെ നിന്നുമിറങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയി. പിന്നെ അവിടെ തന്നെയായിരുന്നു അവൾ. മഹേഷ് വന്ന് വിളിച്ചിട്ടും തിരികെ പോയില്ല. സതീശനും പ്രേമാവതിക്കും തങ്ങൾ തെറ്റായ തീരുമാനമാണ് എടുത്തതെന്ന് വൈകാതെ മനസ്സിലായി. അവർ ഈ കാലത്ത് കാണുന്ന വാർത്തകൾ തന്റെ മകൾക്ക് ഉണ്ടാകരുതെന്ന് കരുതി വീണ്ടും സഹിക്കാൻ അവളെ പറഞ്ഞു വിട്ടില്ല. അവൾ വീണ്ടും മുടങ്ങിക്കിടന്നിരുന്ന തന്റെ പഠിത്തം തുടർന്നു. ആയിടയ്ക്കാണ് പ്രസാദ് അവളുടെ വീട്ടിൽ വരുന്നതും സതീശനോട് സംസാരിക്കുന്നതും. ആദ്യമൊന്നും ആതിര സമ്മതിച്ചില്ല. തനിക്കിനി പ്രസാദിന്റെ കൂടെ ജീവിക്കാനാകില്ല. ഒരു പെണ്ണിന് വേണ്ടതെല്ലാം തന്നിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൾ അതാണ് അവനെ അറിയിച്ചതും. എന്നാൽ പ്രസാദ് വിടാതെ അവളെ പറഞ്ഞ് മനസ്സിലാക്കി. അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്നും വെറിപിടിച്ച ഒരു നായ അവളെ ആക്രമിച്ചതായേ താൻ കാണുന്നുള്ളൂ എന്നും അവളെ പറഞ്ഞ് ബോധിപ്പിച്ചു. സതീശനും പ്രേമാവതിയും അവളെ നിർബന്ധിപ്പിച്ചു. ഒടുവിൽ അവൾ പ്രസാദുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചു. മഹേഷിൽ നിന്നും ഡിവോഴ്സ് കിട്ടിയതും പ്രസാദും ആതിരയും തമ്മിലുള്ള വിവാഹം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ അഗ്നിയെ സാക്ഷി നിർത്തി പ്രസാദ് ആതിരയുടെ കഴുത്തിൽ താലി കെട്ടി. അങ്ങനെയാണെങ്കിലും രണ്ടുപേരുടെയും സ്വപ്നങ്ങൾ പൂവിട്ട ദിവസമായിരുന്നു അത്. ആതിര കഴിഞ്ഞുപോയ ദിവസങ്ങൾ തന്റെ ജീവിതത്തിലെ ഇരുളടഞ്ഞു പോയ ദിവസങ്ങളാണെന്ന് വിശ്വസിക്കാനായിരുന്നു ഇഷ്ടം. പ്രസാദ് അതവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുത്തു. അവൾക്ക് മഹേഷിനോടൊപ്പമുള്ള തന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി വയ്യ. അവൾ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പ്രസാദ് അവളുടെ മനസ്സ് നന്നായി പാകപ്പെട്ടതിന് ശേഷമാണ് അവളുമായി ജീവിതം ആരംഭിച്ചത്. അവളുടെ തോളിലൂടെ ഒരു കൈ വന്ന് ചേർന്ന് പിടിച്ചപ്പോൾ ആതിര മിഴികൾ തുറന്ന് തന്നെ ചേർത്ത് പിടിച്ചു കൊണ്ട് നിൽക്കുന്ന പ്രസാദിനെ നോക്കി. തന്നെ പുറത്തൊന്നും കാണാഞ്ഞപ്പോൾ ഞാൻ കരുതി ഇവിടെ തന്നെ കാണുമെന്ന്, അവളെ തനിക്കഭിമുഖമായി പിടിച്ചു നിർത്തിക്കൊണ്ട് പ്രസാദ് പറഞ്ഞു.
അവൻ അവളുടെ മിഴികളിൽ നിന്നും ഊർന്നു വീണ കണ്ണുനീർ തുടച്ചു. തന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സങ്കടപ്പെടരുതെന്ന് പ്രസാദ് പറഞ്ഞു. അറിയാതെ പഴയ കാര്യങ്ങൾ ഓർത്തു പോയി പ്രസാദേട്ടാ. കണ്ണീരിനാൽ ഉള്ള പുഞ്ചിരിയിൽ അവൾ പറഞ്ഞു. എന്റെ പൊന്നു മോള് ഇനി പഴയതൊന്നും ഓർക്കണ്ട. അവൻ അവളെ പിടിച്ച് തന്റെ മാറോട് ചേർക്കുമ്പോൾ പറഞ്ഞു. ഈ സ്നേഹം തനിക്കൊരിക്കലും നഷ്ടപ്പെടുത്തരുതേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചു കൊണ്ട് ആതിര പ്രസാദിന്റെ നെഞ്ചോട് ചേർന്നു കിടന്നു. പഴയ ഓർമ്മകളുടെ ചീട്ടുകൊട്ടാരം അവിടെ ഉപേക്ഷിച്ചു കൊണ്ട് പ്രസാദിനോടൊപ്പം ആതിര പുതിയ ജീവിതത്തിലെ പടവുകൾ ഒരുമിച്ച് നടന്നു കയറി.